വ്യക്തിക്ക് ഏറ്റവും ആത്മവിശ്വാസം തരുന്ന ശരീരത്തിലെ ഒരു ഘടകമാണ് നമ്മുടെ തലമുടി. കാരണം ശരിയായ രീതിയിൽ ഏതൊരു പ്രായത്തിലും നല്ലതുപോലെ മാക്സിമം മുടി ഉണ്ടെങ്കിൽ അത് വളരെ വലിയൊരു ആത്മവിശ്വാസമാണ് ആ ഒരു വ്യക്തിക്ക് നൽകുന്നത്. അത് പുരുഷനായാലും സ്ത്രീയായാലും ഒരുപോലെ തന്നെ എഫക്റ്റീവാണ്. ഏറ്റവും കൂടുതലായിട്ട് മുടികൊഴിച്ചിൽ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ഒരു വ്യക്തിക്ക് ഏറ്റവും ആത്മവിശ്വാസം തരുന്ന ശരീരത്തിലെ ഒരു ഘടകമാണ് നമ്മുടെ തലമുടി. കാരണം ശരിയായ രീതിയിൽ ഏതൊരു പ്രായത്തിലും നല്ലതുപോലെ മാക്സിമം മുടി ഉണ്ടെങ്കിൽ അത് വളരെ വലിയൊരു ആത്മവിശ്വാസമാണ് ആ ഒരു വ്യക്തിക്ക് നൽകുന്നത്. അത് പുരുഷനായാലും സ്ത്രീയായാലും ഒരുപോലെ തന്നെ എഫക്റ്റീവാണ്. ഏറ്റവും കൂടുതലായിട്ട് മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നത് ശിരോ ചർമ്മ രോഗങ്ങളിലൂടെയാണല്ലോ. അതുകൂടാതെ മറ്റ് കാരണങ്ങളും അതിനുണ്ട്. അതായത് ഡെഫിഷ്യൻസി മൂലമുണ്ടാകാം, ഹോർമോണൽ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകാം, സിസ്റ്റമിക് അസുഖങ്ങൾ മൂലമുണ്ടാകാം. പക്ഷേ കോമണസ്റ്റ് ആയിട്ടുള്ള ഒരു കോസ് എന്ന് പറയുന്നത് ശിരോ ചർമ്മ രോഗങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ കോമൺ ആയിട്ടുള്ള കുറച്ച് ശിരോ ചർമ്മ രോഗങ്ങളും അവയെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നും നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ, മുടികൊഴിച്ചിൽ കാര്യമായിട്ട് ഉണ്ടാക്കാറില്ലെങ്കിലും വളരെയധികം വർദ്ധിക്കുമ്പോൾ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ പരിപാലനം കിട്ടാതെ വരുമ്പോൾ ഡാൻഡ്രഫ് ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖമാണ്. ശരിക്ക് ഇതൊരു ക്ലാസിക്കൽ അസുഖമായി കണക്കാക്കേണ്ടതില്ല. ഡാൻഡ്രഫ് എന്നത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരിലും ഡെയിലി നമ്മുടെ ചർമ്മത്തിലെ ഒരു ഗ്രൂപ്പ് ഓഫ് കോശങ്ങൾ മെച്യൂറായി നശിച്ചു പോകുന്നുണ്ട്. ഈ മെച്യൂർഡായിട്ടുള്ള കോശങ്ങൾ അല്ലെങ്കിൽ ഡെഡ് സെൽസ് പൈലപ്പ് ചെയ്ത് അതങ്ങനെ ഒന്നിനു മുകളിൽ മറ്റൊരു ലെയറായിട്ട് അടിഞ്ഞു കൂടുന്നത് മൂലമാണ് നല്ലൊരു ശതമാനം ആൾക്കാരിലും ഡാൻഡ്രഫ് ഉണ്ടാകുന്നത്. അത് ശരിയായ രീതിയിൽ നമ്മുടെ സ്കാൽപ്പിനെ പരിപാലിക്കാത്തവർക്കും റെഗുലറായി ഹെഡ് വാഷ് ചെയ്യാത്തവർക്കും ഒക്കെ തന്നെയാണ് ഈ ഡാൻഡ്രഫ് കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് സിമ്പിളായിട്ട് ഇതിനെ മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാവുന്നത് റെഗുലറായിട്ട് നല്ലതുപോലെ റിൻസ് ചെയ്ത് നമ്മുടെ തലമുടി സ്കാൽപ്പ് വൃത്തിയാക്കുക എന്നുള്ളതാണ്. കോമ്പ് ചെയ്യുമ്പോൾ ഹാർഡായിട്ട് സ്കാൽപ്പിനോട് ചേർത്ത് കോമ്പ് ചെയ്യാതിരിക്കുക. നമ്മൾ ബാ കുളിച്ചതിന് ശേഷം ടവൽ ചെയ്യുമ്പോൾ വല്ലാതെ അമർത്തി തുടയ്ക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ ഡാൻഡ്രഫിന് നല്ലതുപോലെ ശമനമുണ്ടാകും. ഇത് ഇതിലും വ്യത്യാസങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള ഓയിൽ, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണയോ ഒക്കെ തന്നെ ചെറുതായിട്ടൊന്ന് വളരെ മൈൽഡായിട്ട് ചൂടാക്കിയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കുളിക്കുന്ന സമയത്ത് ഉപയോഗിച്ചാലും ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ട് കിട്ടും. അപൂർവം ചിലരിൽ തലയോട്ടിൽ തന്നെ കാണുന്ന ഒരു നോ നോർമൽ ഓർഗാനിസമായ മാലസീസിയ എന്ന ഒരു ചെറിയൊരു ഫംഗൽ പ്രശ്നം കൊണ്ടും ചിലപ്പോൾ ഡാൻഡ്രഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനും ഇത്തരത്തിലുള്ള വളരെ മിനിമലായിട്ടുള്ള ഒരു ഹോട്ട് ഓയിൽ മസാജ്, അത് ഒരുപാട് ചൂടാക്കരുത്, സിമ്പിളായിട്ടുള്ള രീതിയിൽ വളരെ ചെറുതായ രീതിയിൽ ചൂടാക്കിയിട്ടൊന്ന് മസാജ് ചെയ്താൽ തന്നെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നം തീർന്നു കിട്ടും. പിന്നെ ഭക്ഷണത്തിൽ അധികമായി എരിവ്, പുളി, മസാല, പഞ്ചസാര ഇതൊന്നും കഴിവതും ഉപയോഗിക്കാതിരിക്കുക. അത് കുറച്ചാലും ഈ ഒരു അസുഖത്തിന് ശമനം കിട്ടും. അതായത് അമിതമായിട്ടുള്ള ഒരു മെറ്റബോളിക് ആക്ടിവിറ്റിയും സെൽ നാശങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഷാമ്പു നിരന്തരമായി കെമിക്കൽ ഫോർമുലേറ്റഡ് ആയിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിക്കാതെയും ഇരിക്കുക. ഇത്രയും ചെയ്താൽ ഡാൻഡ്രഫിൻ്റെ പ്രശ്നം കഴിഞ്ഞു. രണ്ട്, സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണ്. ഇത് ഡാൻഡ്രഫിനേക്കാളും കുറച്ചുകൂടി, അല്ലെങ്കിൽ അതൊരു ഇതൊരു അസുഖമായി തന്നെ കണക്കാക്കേണ്ടതാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ്. നമ്മുടെ ശരീരത്തിൽ രോമകൂപങ്ങൾ ഉള്ള ഭാഗങ്ങളിൽ സീബം എന്ന ഒരു ദ്രാവകം ശരീരം ഒരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷനോട് കൂടിയിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് പ്രത്യേകിച്ചും കൗമാരപ്രായക്കാരിലേക്ക് ഇത് കുറച്ച് വർദ്ധിച്ചു വരും. ചില ഹോർമോണൽ വ്യതിയാനങ്ങളൊക്കെ വരുമ്പോൾ ആ പ്രായത്തിൽ തന്നെയാണ് ഈ ഒരു സെബോറിക് ഡെർമറ്റൈറ്റിസ് ഒക്കെ കൂടുതലായിട്ട് കാണുന്നത്. ഇതിൽ ഡാൻഡ്രഫിന് പൊടി പോലെയാണെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസിൽ അത് കുറച്ചുകൂടി സ്കെയിൽസ്, കുറച്ചുകൂടി വലിയ വലിയ സ്കെയിൽസ് ആയിട്ട് ഇളകി പോരുന്നതായിട്ടാണ് കാണാറുള്ളത്. അത് തല തലയോടിന് പുറത്തേക്ക് ചിലപ്പോൾ ചെവിയുടെ ഭാഗങ്ങളിലും ചെവിയുടെ പിൻവശത്ത്, മൂക്കിൻ്റെ വശങ്ങളിൽ, അതുപോലെ താടിയിലേക്കൊക്കെ തന്നെ ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഇത് കുറച്ച് വർദ്ധിച്ചു വരുമ്പോൾ രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലത്തെ വലിയ വലിയ സ്കെയിൽസ് ഇളകി പോരുമ്പോൾ എല്ലാവരും ആദ്യം ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ താരനാണ് എന്ന ഒരു തോന്നലിൽ അതിനെ മറികടക്കാൻ വേണ്ടി കെമിക്കൽ ഫോർമുലേഷൻ ഷാമ്പു ആണ്, ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു എന്നുള്ള കൺസെപ്റ്റിലുള്ള ഷാമ്പൂസ് ഉപയോഗിച്ച് വാങ്ങി ഉപയോഗിക്കുന്നു. അത് റെഗുലറായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സെബേഷ്യസ് ഗ്രന്ഥികളുടെയൊക്കെ പ്രവർത്തനം കംപ്ലീറ്റായിട്ട് നഷ്ടപ്പെടുകയും അത് ആ ഭാഗങ്ങൾ കൂടുതൽ ഇൻഫ്ലെയിംഡ് ആവുകയും അല്ലെങ്കിൽ ആ ഒരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷനൊക്കെ മാക്സിമം പോവുകയും ഇത് വല്ലാതെ സ്പ്രെഡ് ആവുകയുമാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ അത് മോർ ഓഫ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ടെൻഡൻസിയിലേക്ക് മെല്ലെ മെല്ലെ നീങ്ങുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും കാണാറുള്ളത് സെബോറിക് ഡെർമറ്റൈറ്റിസ് ആവുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള കെമിക്കൽ ഫോർമുലേഷൻസ് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതും ഭക്ഷണത്തിൽ കൃത്യമായ ഒരു വ്യത്യാസം വരുത്തുക എന്നുള്ളതുമാണ്. അതിന് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ജങ്ക് ഫുഡും പഞ്ചസാരയും അതുപോലെ അത്തരത്തിലുള്ള ശരീരത്തിന് സ്ട്രെസ് ഉണ്ടാക്കാവുന്ന ഭക്ഷണങ്ങൾ മാക്സിമം ഉപേക്ഷിക്കുക, പുറമേ നിന്നുള്ളതൊക്കെ മാക്സിമം ഉപേക്ഷിക്കുക. നല്ലതുപോലെ ഒരു ഇമ്മ്യൂൺ പവർ ബൂസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഭക്ഷണം, പ്രത്യേകിച്ച് ഇലക്കറികളും ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ മാക്സിമം ഉൾപ്പെടുത്തി കഴിക്കുക. പിന്നെ അതിന് ഉതകുന്ന രീതിയിലുള്ള ചില മെഡിസിൻസ്, ഇൻറ്റേർണൽ മെഡിസിൻസ് വേണമെങ്കിൽ ഉപയോഗിക്കണം. അത് കൂടുതലും കുറച്ചുകൂടി സേഫർ മോഡിലുള്ള മെഡിസിൻസ് ഉപയോഗിക്കുകയായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ ചില എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസും വളരെ എഫക്റ്റീവായിട്ട് ഈ സെബോറിക് ഡെർമറ്റൈറ്റിസിനെ നല്ലതുപോലെ കൺട്രോൾ ചെയ്യാവുന്ന ചില ഓയിൽ പ്രിപ്പറേഷൻസ് ഉണ്ട്. അത് ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ഉപയോഗിക്കാവുന്നതാണ്. വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് വെന്ത വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ tea tree oil, rosemary oil, ഇത്തരത്തിലുള്ള ഓയിലൊക്കെ കുറച്ച് ഈ വെളിച്ചെണ്ണയുമായി മിക്സ് ചെയ്ത് ഒന്ന് ഉപയോഗിച്ച് നോക്കണം, നല്ലതായിരിക്കാം. സെബോറിക് ഡെർമറ്റൈറ്റിസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത് പെട്ടെന്ന് മാറിക്കിട്ടില്ല. അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി അതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു അസുഖം മാറിക്കിട്ടും. അടുത്തതായി കുട്ടികളിൽ വളരെ പരിഭ്രമത്തോടുകൂടി ആങ്സൈറ്റിയോടുകൂടി പാരൻസ് വന്ന് കാണിക്കാറുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു സിറ്റുവേഷൻ, അസുഖമെന്ന് പറയാൻ തന്നെ പറ്റില്ല, ക്രാഡിൽ ക്യാപ്പ് എന്ന് പറയും. ക്രാഡിൽ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം മുതൽ ഒരു വൺ ഇയർ വരെയൊക്കെ ചെറിയ കുട്ടികൾ ഇൻഫൻസിൽ കാണുന്ന ഒരു അവസ്ഥയാണ്.
ഡെഡ് സെൽസ് പൈലപ്പായിട്ട് ചെറിയ ബ്ലാക്കിഷ് ആയിട്ടുള്ള പൊറ്റ പോലെ തലയൊട്ടാകെ വ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ. ഇത് മിക്കവാറും പാരൻസിനും അവരുടെ കുട്ടികളുടെ ഈ ഒരു പ്രായത്തിൽ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. പലരും പരിഭ്രമിച്ച് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ടാവാം. ഇനി അപൂർവമായി ചില കുട്ടികളിൽ അവർ അതിൽ ചില പഴുപ്പ് പോലത്തെ അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ അതിന് ആ ഒരു താൽക്കാലികമായ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെന്ത വെളിച്ചെണ്ണ ഓയിൽ വളരെ മിനിമലായിട്ടുള്ള, ഒരു അധികമായി ഉപയോഗിക്കരുത്, വളരെ മിനിമലായിട്ടുള്ള രീതിയിൽ അപ്ലൈ ചെയ്താലും ഈ ഒരു ഈ ഒരു അവസ്ഥ മാറിക്കിട്ടും. ഇതിന് പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളൊരു വൺ ഇയർ വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ക്രാഡിൽ ക്യാപ്പ് എന്ന അവസ്ഥ താനേ മാറുന്നതാണ്. മറ്റൊരു കോമൺ ആയിട്ടുള്ള സിറ്റുവേഷനാണ് റിംഗ് വേം. റിംഗ് വേം എന്ന പേര് കേൾക്കുമ്പോൾ ധരിക്കുന്നത് പോലെ വിചാരിക്കുന്നത് പോലെ അതൊരു വേം അല്ല, അത് ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് അസഹ്യമായ ചൊറിച്ചിലുണ്ടാകുമെന്നുള്ളതാണ്. ആ ഒരു ഫംഗസ് ഫംഗൽ പ്രോപ്പർട്ടി കാരണം അത് നല്ല ചൊറിച്ചിലുണ്ടാക്കും. വട്ടത്തിൽ ചുറ്റും കുറച്ച് റേസ്ഡായിട്ട് നിൽക്കുന്ന പാച്ചസോട് കൂടിയിട്ടുള്ള വട്ടത്തിൽ ഒരു ഇറഗുലർ ഷേപ്പായിരിക്കാം. അത്തരത്തിൽ സ്കാൽപ്പിലും ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലും പ്രത്യേകിച്ച് ഈർപ്പം കൂടുതൽ നിൽക്കുന്ന ഭാഗങ്ങളായ നമ്മുടെ ആക്സില്ലകളിലോ അല്ലെങ്കിൽ നമ്മുടെ തുടയെടുക്കുകളിലോ ഒക്കെ തന്നെ ഈ ഒരു അസുഖം കൂടുതലായി കാണാൻ സാധ്യതയുണ്ട്, സ്കാൽപ്പിൽ വരുന്നതിനോട് അനുബന്ധിച്ച് തന്നെ. ഈ അസുഖങ്ങളിലൊക്കെ ആ ഒരു ഏരിയയിലുള്ള മൊത്തമായിട്ടുള്ള കോശങ്ങൾ കുറച്ച് ഡാമേജ്ഡ് ആവുന്നത് കൊണ്ടും അതുപോലെ ഇൻഫ്ലമേഷൻ നിൽക്കുന്നത് കൊണ്ടൊക്കെ തന്നെ മുടി കൊഴിച്ചിലിനൊരു സാധ്യത ഉണ്ടാകാം. അതിന് ഏറ്റവും സിമ്പിളായിട്ട് ഞാനൊരു മെത്തേഡ് പറയാം. നിങ്ങൾ നല്ലതുപോലെ തലയിൽ ശിരോചർമ്മത്തിൽ ഇത് കാര്യമായി വരികയാണെങ്കിൽ മുടി നല്ലതുപോലെ ഒന്ന് ചേർത്ത് വെട്ടിയതിന് ശേഷമോ അല്ലെങ്കിൽ മൊത്തമായി ഒന്ന് ഷേവ് ചെയ്തതിന് ശേഷമോ സിമ്പിളായിട്ടുള്ള മെത്തേഡ് പരീക്ഷിച്ച് നോക്കൂ. നല്ലൊരു ശതമാനം ആൾക്കാർക്കും തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ഇത് നല്ലതുപോലെ മാറിക്കിട്ടാറുണ്ട്. കാലപ്പഴക്കം ചെല്ലുമ്പോൾ ഇത് അസുഖത്തിനെ ട്രീറ്റ് ചെയ്യാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. തുടക്കത്തിലുള്ളവർക്ക് നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയിൽ ഒന്ന് മിക്സ് ചെയ്തൊരു ചെറിയ ക്രീം പോലെയാക്കിയിട്ട് ആ ഭാഗങ്ങളിൽ നിങ്ങൾ പുരട്ടിയിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം മറ്റ് സോപ്പോ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കാതെ സിമ്പിളായിട്ട് വാഷ് ചെയ്ത് നോക്കുക. ഒരാഴ്ച ഈ രീതിയിലൊരു പ്രൊസീജിയർ ചെയ്താൽ തന്നെ നല്ലൊരു വിഭാഗം ആൾക്കാരിലും ഈ ഒരു അസുഖം മാറിക്കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. ഇതിനപ്പുറത്തേക്ക് വളരെയധികം ഇമ്മ്യൂണ് ഇമ്മ്യൂണിറ്റി ലെവലിലൊക്കെ ഇത് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലേക്ക് വല്ലാതെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മെഡിസിൻസിൻ്റെ സഹായം തേടാവുന്നതാണ്. കാരണം ഇത് നിങ്ങളുടെ ശരീരത്തിലെ വിയർപ്പിൽ നിന്നും അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന ടവൽ, ചീർപ്പ്, ഹാറ്റ്, അതുപോലെ സോപ്പ്, ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ഉപയോഗിക്കുന്ന ഇത് ഈ അസുഖമുള്ള ഒരു വ്യക്തി ഉപയോഗിക്കുന്ന വസ്തുക്കളിലൂടെ മറ്റ് വ്യക്തികൾക്കത് പകരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു സ്റ്റേജ് മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഡിസിൻ എന്ന ഓപ്ഷനിലേക്ക് പോവുകയും മറ്റെന്തെങ്കിലും എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് വേണമെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യേണ്ടതാണ്.
ഇനി ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറ്റൊരു അസുഖമാണ് സോറിയാസിസ്. സോറിയാസിസ് സ്കാൽപ്പ് സോറിയാസിസ് മാത്രമായി പലർക്കും വരാറുണ്ട്. സോറിയാസിസിലും ഇതുപോലെ തന്നെ രൂക്ഷമായ അവസ്ഥകളിലെത്തുമ്പോൾ ആ ഒരു ഗ്രൂപ്പ് ഓഫ് കോശങ്ങൾ മൊത്തമായി ആ ഒരു പൊറ്റ പോലെ വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ഭാഗത്ത് മുടി മൊത്തമായിട്ട് ഇളകി പോരാൻ സാധ്യതയുണ്ട്. സോറിയാസിസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ടൈപ്സിനെ കുറിച്ചും മാനേജ്മെൻറ്റിനെ കുറിച്ചും അതിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ രണ്ട് വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള അതിനെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് കിട്ടും. ഇനി ലൈക്കൻ പ്ലെയിനസ് ഇതേപോലെ തന്നെ ശിരോ ചർമ്മരോഗമായി വരാവുന്ന ഒരു അസുഖമാണ്. അതിൽ നമുക്ക് ലൈക്കൻ പ്ലേനോ പൈലാരിസ് എന്ന ഈ ഹെയർ റൂട്ട്സിനെ ബാധിക്കുന്ന ഒരു ലൈക്കൻ അസുഖമുണ്ട്. ഇതിലും ആ ഒരു ഗ്രൂപ്പ് ഓഫ് കോശങ്ങൾ അല്ലെങ്കിൽ ആ ആ ഫോളിക്കിൾസ് മൊത്തമായി ഇളകിപ്പോന്ന് മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. ഈ ലൈക്കൻ പ്ലേനസിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് എങ്ങനെ മാനേജ് ചെയ്യണമെന്നും ആ ഒരു വീഡിയോ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഇതുകൂടാതെ ഫോളിക്കുലൈറ്റിസ് എന്ന ഒരു അസുഖമുണ്ട്. അതായത് രോമകൂപങ്ങളുടെ ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ വരുത്തുന്ന ഒരവസ്ഥ. അതും മുടി കൊഴിച്ചിലിനൊരു പ്രധാന കാരണമാണ്. കാരണം സ്കാൽപ്പിൽ മൊത്തമായി ഒരുപാട് ഹെയർ റൂട്ട്സിനെ അത് ബാധിക്കുമ്പോൾ അത് ആ ഹെയർ റൂട്ട്സ് എല്ലാം കൊഴിഞ്ഞു പോവുകയും അതിൻ്റെ റൂട്ടടക്കം നഷ്ടപ്പെടുകയും അത് പിന്നീട് അതിൽ നിന്ന് ഒരു മുടിക്ക് റീഗ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാതാവുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത് ചിലവരിൽ ക്രോണിക് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക്, അതായത് ദീർഘകാലം ഈ ഒരു അസുഖം വിട്ടുമാറാതെ നിൽക്കാറുണ്ട്. അതിൽ തന്നെ കുറച്ചുകൂടി രൂക്ഷമായിട്ടുള്ളൊരവസ്ഥ ഫോളിക്കുലൈറ്റിസ് കീലോയിഡാലിസ് എന്ന ഒരു സ്റ്റേജുണ്ട്. അത് കൂടുതലായും തലയുടെ പിൻവശത്ത് നമ്മുടെ നെയ്പ്പ് ഓഫ് നെക്ക് എന്ന് പറയും. ഈ മുടിയുടെ ഏറ്റവും താഴെയുള്ള ഭാഗത്ത് തടിച്ച് ഈ കുരുക്കൾ പോലെ ഒരു കീലോയിഡ് ഫോർമേഷൻ പോലെ അല്ലെങ്കിൽ ഒരു സ്കാർ ഫോർമേഷൻ പോലെ പൊന്തി നിൽക്കുന്നൊരവസ്ഥ കാണുമ്പോൾ തന്നെ കുറച്ചൊരു പേടിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറച്ചൊരു വികൃതമായ രീതിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണത് ഫോളിക്കുലൈറ്റിസ് കീലോയിഡാലിസ് എന്നുള്ളത്. അത്തരത്തിലുള്ളൊരവസ്ഥ വരുമ്പോഴൊക്കെ അത് ട്രീറ്റ് ചെയ്യാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. എന്നാലും ഹോമിയോപ്പതി പോലെയുള്ള സിസ്റ്റത്തിൽ ആ അത് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ട്രീറ്റ്മെൻറ്റ് വരാറുള്ളതും പലർക്കും നല്ലതുപോലെ വ്യത്യാസങ്ങൾ കിട്ടാറുമുണ്ട്. ക്രോണിക് ഫോളിക്കുലൈറ്റിസ് നിങ്ങൾക്ക് വിട്ടുമാറാത്ത രീതിയിൽ ഈ ഒരു ഫോളിക്കുലൈറ്റിസ് ഇൻഫ്ലമേഷൻ നിൽക്കുകയാണെങ്കിൽ അതിനും ഫലപ്രദമായി ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ശിരോ ചർമ്മരോഗങ്ങളിൽ വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് ടൈപ്സാണ് ഞാൻ പറഞ്ഞത്. ഇത് എടുത്തു പറയാൻ കാരണം നല്ലൊരു വിഭാഗം ഇത്തരത്തിലുള്ള അസുഖങ്ങളിലും മുടി കൊഴിച്ചിൽ ഒരു വലിയൊരു പ്രശ്നമായി വരാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കാൻ വേണ്ടി നിങ്ങൾ ഭക്ഷണം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിനുതകുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതിനെ കഴിവതും വേഗം അതിനെ ശമിപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി കൂടുതലായി നഷ്ടപ്പെടാതെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് പോകാൻ കഴിയും. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.